വിശ്വാസ പ്രമാണം വിശ്വാസ പ്രമാണം ഞാൻ സദ്യതി ശരിക്കും വിശ്വാസത്തോടു കൂടിയും അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുകയും ചൊല്ലാൻ തുടങ്ങിയത് ഇവിടെ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് വിശ്വാസ പ്രമാണത്തിൻ്റെ ഒരു ശക്തി എന്താണെന്നൊക്കെ തിരിച്ചറിഞ്ഞ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് അപ്പം ഈ ജപമാലയുടെ പ്രത്യേകത എന്താണെന്ന് എനിക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോയ ജവമാലയാണ് ഇനിയിപ്പം ആ ജപമാല എപ്പോഴും എനിക്ക് കയ്യിലെടുത്ത ജപമാല ഇല്ലാന്ന് തോന്നുന്നു നന്ദി ഈശോയെ ആരാധന ഇശോയെ മഹത്വം എൻ്റെ പേര് സുബിൻ എന്നാണ് ഞാൻ കോട്ടയം ജില്ലയിൽ ഉഴൂരെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ കൃപാസനത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ എൻ്റെ അമ്മയുടെ കൂടിയാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് ആ സമയത്ത് എനിക്ക് ജോലിയൊന്നുമില്ലായിരുന്നു അപ്പോൾ അമ്മ നിയോഗം വെച്ചാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സൗദി അറേബ്യയിലേക്ക് എനിക്ക് ജോലിക്ക് ഞാൻ പോവുകയും അന്ന് തന്നെ അമ്മയുടെ യോഗത്തിലുണ്ടായിരുന്നു ഒരു ദൈവവിശ്വാസമുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ വേണ്ടി അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തിരിച്ചു വന്ന് വിവാഹം കഴിക്കുകയും ചെയ്തു അതിനുശേഷം ഒരു വർഷം ഞങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റായിരുന്നു സൗദിയിലായിരുന്നാലും ഞാൻ ദമാമിലും വൈഫ് ജിദ്ദയിലുമായിരുന്നു ഒന്നൊന്നര വർഷമായിട്ടും കുഞ്ഞൊന്നും ആയില്ലായിരുന്നു അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂൺ പതിനേഴിന് കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് അത് കഴിഞ്ഞ് ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് ഞാൻ നിർത്തിപ്പോന്നു ഒന്നര വർഷമായിട്ടും കുഞ്ഞാകാത്തതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടും കുഞ്ഞിനെ ലഭിക്കാൻ ആയിട്ട് മാതാവിൻ്റെ ഇടയ്ക്കിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി സമർപ്പിച്ചു അങ്ങനെ ഞാൻ ഒക്ടോബർ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ നാലാം തീയതി തിരിച്ച് സൗദിക്ക് ചെന്നു സൗദി ചെന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മാതാവിൻ്റെ മധ്യസ്ഥാൽ ദൈവകൃപയാൽ വൈഫ് പ്രഗ്നൻ്റ് ആവുകയും പിറ്റേ വർഷം അതായത് ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പന്ത്രണ്ടിന് മാതാവിൻ്റെ പ്രത്യേക മതസ്ഥാലെ എനിക്കൊരു കുഞ്ഞിനെ ദൈവം അനുഗ്രഹിച്ചു കുഞ്ഞിൻ്റെ പേര് മിറിയും എന്നാണ് അതേ അതോടൊപ്പം തന്നെ ആ ഉടമ്പടി എടുത്ത ദിവസം ആ ദിവസം മാതാവിൻ്റെ ഞാൻ ഉടമ്പടിക്ക് എല്ലാവരും രൂപവും ഓരോ തിരിയും ഓരോന്നൊക്കെ എടുത്തപ്പോൾ ഞാൻ വന്നിട്ട് പറഞ്ഞു മാതാവ് എനിക്ക് യോഗ്യതയില്ല ഇതൊന്നും എടുക്കാൻ ഇനി എനിക്കെടുക്കാൻ യോഗ്യത ഉണ്ടെങ്കിൽ അമ്മ തന്നെ ഏതെങ്കിലും തന്നനുഗ്രഹിക്കാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചുള്ളിൽ അപ്പോൾ സിസ്റ്റർ എൻ്റെ ഇടക്കിലേക്ക് ടോക്കൺ പോലെ കൊണ്ടുവന്നു ടോക്കൺ എടുത്തപ്പോൾ കറക്റ്റ് ഒന്നാം നമ്പർ ഒന്നാം നമ്പർ ആണ് ആ ഒന്നാം നമ്പർ ടോക്കൺ ആയിരുന്നു എനിക്ക് കിട്ടിയത് കറക്റ്റ് മാതാവിൻ്റെ രൂപം എടുക്കാനുള്ള ഒരു പ്രത്യേക ഒരു ദൈവകൃപ എനിക്ക് അന്ന് ലഭിച്ചു ആ ഉടമ്പടി എടുത്തതിന് ശേഷം തൊട്ട് ശേഷം എന്ന് പറഞ്ഞാൽ ആ ദിവസങ്ങളിലൊക്കെ എനിക്ക് ഒരു പ്രത്യേക ദൈവാനുഭവം ദൈവാനുഭവമായിരുന്നു എന്തെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം സമാധാനം ഒരു ദേഷ്യമോ അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും ഒരു ശാന്തത എല്ലാവരുടെ ഒരു പ്രത്യേക സ്നേഹം എങ്ങനെയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഇതിന് എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പൊന്നും ഇതുവരെ എനിക്ക് അതിന് ശേഷവും പിന്നും പിന്നെ പിന്നീടോ ഇതുവരെ എനിക്ക് ആ രീതിയിലുള്ള ഒരു ദൈവിക അനുഭവം എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ എനിക്ക് സാധിച്ചിട്ടില്ല അത് എൻ്റെ ജീവിതത്തിൽ എന്നും ഞാൻ ഓർക്കും മാതാവിനെ ഓർക്കുമ്പോൾ തന്നെ എന്നും എൻ്റെ ആ ദിവസം എൻ്റെ മെമ്മറിയിലേക്ക് കടന്നു വരും അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു നിയോഗമായിരുന്നു വൈഫ് ഒ ഇ ടി പാസ്സാകാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒ ഇ ടി പഠിക്കുന്നുണ്ടായിരുന്നു അപ്പം എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്നു ദൈവത്തിന് ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ ഞങ്ങൾ എത്തിപ്പെടാൻ വേണ്ടി ഒ ഇ ടി അതിനുള്ള സ്കോറ് തന്നെയെന്ന് കാരണം എനിക്കറിഞ്ഞുകൂടാ ഏത് സ്ഥലത്ത് ചെന്നാലാണ് ദൈവം എവിടെയാണോ വെച്ചിരിക്കുന്നത് അവിടെ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്പം എനിക്ക് പ്രത്യേക സ്ഥലത്ത് പോകണം അങ്ങനെ ആഗ്രഹമൊന്നും ഞങ്ങൾക്കില്ല അപ്പോൾ ഞങ്ങളുടെ നിയോഗത്തിൽ ഞങ്ങൾ പ്രത്യേകം വെച്ചിരുന്നു ഏത് സ്ഥലത്ത് ചെല്ലണം ദൈവം ആഗ്രഹിക്കുന്നത് അപ്പോൾ ആ സ്ഥലത്തേക്കുള്ള മാർക്ക് തന്നെ എന്ന് പറഞ്ഞു അപ്പോൾ ആദ്യത്തെ ഒ ഇ ടിയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം വൈഫ് ഫെയിലായിപ്പോയി അപ്പോൾ ഫെയിലായി പോയപ്പോൾ ഒരു ചെറിയ സങ്കടമൊക്കെ വന്നു അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ റീവാലുവേഷൻ കൊടുത്തു റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ജപമാലയ്ക്ക് ഒരു മാർക്ക് വെച്ചിട്ട് നിയോഗം വെച്ചിട്ട് മുഴുവൻ തൊണ്ണൂറ് മുഴുവൻ ജപമാലേ വല്ലി നാലെണ്ണം വെച്ചിട്ട് അങ്ങനെ തൊണ്ണൂറ് മുഴുവൻ ജപമാലയ വല്ലി റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം റീവാലുവേഷന് കൊടുത്ത റിസൾട്ട് വന്നപ്പോഴും പാസ്സായില്ല അപ്പം അത് കഴിഞ്ഞപ്പം ഒരു ചെറിയ നിരാശയൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞപ്പം അതെന്തെങ്കിലും ആട്ടെ എന്നൊക്കെ വിചാരിച്ചു പിന്നെ അത് കഴിഞ്ഞാണ് ഞാൻ സൗദിക്കുകയില്ലെന്ന് ഞാൻ ഒക്ടോബർ നാലിന് സൗദിക്ക് തന്നു ചെന്നു കഴിഞ്ഞപ്പം ഡിസംബറിലേക്ക് തന്നു ആ ഡിസംബറിലെ ഡേ നവംബർ അവസാനം ഡിസംബറിൽ എന്തോ ഡേറ്റ് എടുത്തു ഡേറ്റ് എടുത്ത് എക്സാമിന് പോയി ഞങ്ങൾ രണ്ട് ഒരുമിച്ച് പോയി ഞങ്ങൾ മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി കാശുരൂപം നേരത്തെ തന്നെ പുള്ളിക്കാരിക്ക് കൊടുത്തായിരുന്നു പുള്ളിക്കാരുടെ കൊന്തയിലുണ്ട് കാശുരൂപം ഞങ്ങൾ ഒരുമിച്ച് പോയി സൗദി ജിദ്ദ പോയി റൂമൊക്കെ എടുത്ത് എക്സാം എഴുതി എഴുതി കഴിഞ്ഞാൽ ഇറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു പാസ്സാകത്തില്ലെന്ന് പറഞ്ഞു ഇത്രയും പാടില്ലായിരുന്നു കഴിഞ്ഞോടെ എഴുതിയപ്പോഴെന്ന് പറഞ്ഞു അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പാടിയിൽ പാസ്സാകിയാളെന്ന് പറഞ്ഞാൽ പാസ്സാകാൻ ഒരു സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നി ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു ആ കൂടുത്തിൽ സൗദിയിലുണ്ടായിരുന്ന ഇവളുടെ കൂടുതൽ കുറേ പേരൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ പ്രഗ്നൻ്റ് ആകാത്ത കുറേ പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അവർക്കൊക്കെ പുള്ളിക്കാരി മാതാവിൻ്റെ പ്രാർത്ഥന പ്രിൻ്റ് ഔട്ട് ഒക്കെ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അപ്പം അങ്ങനെ കുറേ ഇവരുടെ ഹോസ്റ്റലിലുള്ള കുറേ പെൺകുട്ടികളൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ ഒന്ന് രണ്ട് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അവർക്കും ഇപ്പോൾ ദൈവം മക്കളെ കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ഇരുന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പം മുന്നൂറ്റി അറുപത് മാർക്ക് കിട്ടിയിട്ട് ക്ലബിങ് സ്കോർ കിട്ടി ജയിച്ചു അപ്പം പിന്നെ ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല ആ ക്ലബ്ബിംഗ് സ്കോർ വെച്ച് പോകാൻ പറ്റുന്ന സ്ഥലം ന്യൂസിലണ്ടാ അപ്പം മനസ്സിലായി ഇപ്പോൾ ദൈവത്തിൻ്റെ ഒരു പദ്ധതി ആയിരുന്നു എന്നുള്ള അപ്പം മനസ്സിലായി അപ്പം ദൈവം ന്യൂസിലൻഡ് വിടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒന്ന് ഫെയിൽ ആയതും പിന്നെ ഒരു ക്ലബ്ബിങ് സ്കോർ തന്നും ഇല്ലെങ്കിൽ ആദ്യമേ തന്നെ നല്ല സ്കോറിൽ മാർക്ക് കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ യു കെ അല്ല വേറെ ഏതെങ്കിലും രാജ്യം പ്രിഫർ ചെയ്ത് പോയേനെ അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ ആ ഒരു ഒരു കരുതലും ഒരു സ്നേഹമൊക്കെ എനിക്ക് ആ സമയത്ത് ആ മാർക്ക് ഒന്ന് മനസ്സിലായി അപ്പോൾ പിന്നീട് ഒരു ദിവസം ഞാനിങ്ങനെ ഇന്ന് ജവമാലൊല്ലൊല്ലിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി ഈ തൊണ്ണൂറിന് നാലിട്ട് കുണിക്കാൻ വേണ്ടി ഇങ്ങനെ തോന്നി ഞാൻ കുളിച്ച് നോക്കഴിഞ്ഞപ്പോഴാണ് മുന്നൂറ്റി അറുപത് ആ സംഖ്യ കാണിക്കുന്നത് അപ്പോൾ ഞങ്ങൾ ചൊല്ലി ജവമാല തൊണ്ണൂറ് മുഴുവൻ ജവമാലയായിരുന്നു ചൊല്ലിയത് തൊണ്ണൂറ് അതിൻ്റെ നാലു നോക്കി കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി അറുപത് അപ്പോൾ പുള്ളിക്കാർ കിട്ടിയ മാർക്കും കറക്റ്റ് മുന്നൂറ്റി അറുപതായിരുന്നു അപ്പോൾ ആ റീവാലുവേഷന് വേണ്ടിയിട്ട് ചൊല്ലിയ ജവമാലയുടെ മാർക്ക് രണ്ടാമത്തെ എക്സാമിനാണ് മാതാവ് തന്നനഹിച്ചത് അപ്പോൾ മാതാവിൻ്റെ ഒരു സ്നേഹവും ആ ഒരു കരുണയൊക്കെ അന്നേരമാണ് മാതാവിൻ്റെ ഈശോയോട് പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ സ്വർഗത്തിൽ നിന്ന് കിട്ടിയ കരണയൊക്കെ അപ്പളാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് ആദ്യം എല്ലാവരെയും പോലും നിരാശയും അയ്യോ കിട്ടിയില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും മാതാവ് എല്ലാ കാര്യങ്ങളും കറക്റ്റ് സമയസമയങ്ങളിലെല്ലാം ക്രമീകരിച്ച് തന്നുകൊണ്ടിരുന്നു പിന്നെ പുള്ളിക്കാരി പ്രഗ്നൻറ്റ് ആയിട്ടിരുന്ന സമയത്ത് വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു ഡ്യൂട്ടിക്ക് പോകും വരുമൊക്കെ ചെയ്യുമായിരുന്നു പക്ഷേ എങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു മഞ്ഞുനും എല്ലാം കുഴപ്പമുണ്ടോ എല്ലാ കുഴപ്പമുണ്ടെന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും അപ്പോൾ ഒരു ദിവസം രാത്രി പുള്ളി ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിൽ എന്തോ ഒരു ഇങ്ങനെ ചോദിക്കണമുണ്ടപ്പോൾ എന്തോ ഒരു സംശയം പോലെ തോന്നുന്നു ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുമോന്ന് തോന്നി ആ ചിന്തിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് അസഹനീയമായ വയറുവേദന വരാൻ തുടങ്ങി അപ്പോൾ ഞാൻ ഈ ഇതിന് ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു മാതാവേ ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല ഇനി ആശുപത്രിയിലേക്കൊന്നും കൊണ്ടാകില്ല ഇട വരരുതെന്ന് പ്രാർത്ഥിച്ചു എന്നാ ഒരു മരുഭൂമിയൊക്കെയാണ് പിന്നെ ആരേലൊക്കെ വിളിച്ചൊക്കെ പോകണം വെല്ലുപാടാ അപ്പം അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവക്ക് വേദന തുടങ്ങി ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചിന്തിച്ചൊന്നുമില്ല ഞാനിപ്പോൾ തന്നെ മാതാവിൻ്റെ തൈല് അവിടെ ഇരിപ്പുണ്ടായിരുന്നു തൈലെടുത്ത് വൈഫിൻ്റെ വയറിൽ കുരിച്ച് വരച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലാൻ തുടങ്ങി ഒരു ഏകദേശം മൂന്ന് വിശ്വാസ പ്രമാണം രണ്ടോ മൂന്നോ മൂന്ന് വിശ്വാസ പ്രമാണത്തോളം ആയപ്പോഴത്തേക്കും പറഞ്ഞു വയറുവേദന വല്ല സൈഡിൽ നിന്ന് ഇട സൈഡിലേക്ക് മാറി എന്ന് പറഞ്ഞു അപ്പോൾ ഇടത് സൈഡിൽ കുരിശു വരച്ചിട്ട് ഇട സൈഡിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊരു ഒരു മൂന്ന് നാല് മിനിറ്റോളം എടുത്തു ഇടസൈഡ് ഇങ്ങനെ കുറിച്ച് വരച്ച് കുരിച്ചിങ്ങനെ വരച്ചുകൊണ്ടിരുന്നു ഞാൻ കണ്ടിന്യൂസ് കുറിച്ച് വരയ്ക്കും ശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കും കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പറഞ്ഞു വരവേന മൊത്തം പറഞ്ഞു അങ്ങനെ മാതാവിൻ്റെ ഒരു പ്രത്യേക മാധ്യസ്ഥാൽ സ്വർഗ്ഗത്തിൽ നിന്ന് കനി ഞങ്ങൾക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു ഒരു സൗഖ്യം കിട്ടി ഒരു ആശുപത്രിയിലും പോയില്ല എങ്ങും പോയില്ല പോരാത്തതിന് പ്രഗ്നൻ്റ് ആയിരുന്നു അപ്പം അതിൻ്റെ എല്ലാ ഒരു ഭയപ്പാടെല്ലാം ഉണ്ടായിരുന്നു എല്ലാം കർത്താവ് ഒരു കുഴപ്പമില്ലാണ്ട് വിശ്വാസ പ്രമാണം വിശ്വാസ പ്രമാണം ഞാൻ സദ്യത്തി ശരിക്കും വിശ്വാസത്തോടു കൂടിയും അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കിയും ചൊല്ലാൻ തുടങ്ങിയത് ഇവിടെ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് വിശ്വാസ പ്രമാണത്തിൻ്റെ ഒരു ശക്തി എന്താണെന്നൊക്കെ തിരിച്ചറിഞ്ഞ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് അപ്പം ആ ഒരു ബോധ്യം എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ബോധ്യത്തിൽ നിന്നാണ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിച്ചു വരച്ച് പ്രാർത്ഥിച്ചത് അതിൻ്റെതായ ഒരു സൗഖ്യം ഞങ്ങൾക്ക് കുടുംബത്തിന് കിട്ടുകയും ചെയ്തു പിന്നെ അതുപോലെ തന്നെ പിന്നെ എൻ്റെ ചേട്ടൻ ബലിയത്തിലാണ് അപ്പോൾ അവിടെ ചേട്ടന് ലൈസൻസ് എടുക്കണമായിരുന്നു അപ്പം അവിടെ റിട്ടേൺ ടെസ്റ്റ് പാസ്സാകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എത്ര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാർ പോലും അവർക്ക് ആർക്കും കിട്ടാറില്ല ഒരു ക്വസ്റ്റ്യൻ തെറ്റി കഴിയുമ്പോൾ അതിന് മൈനസ് അഞ്ച് മാർക്ക് ഇടും അപ്പോൾ അമ്പതിൽ നാൽപ്പത് മാർക്ക് കണ്ട് മിനിമം ഉണ്ടെങ്കിലേ ജയിക്കത്തുള്ളൂ അപ്പം ഞാനിവിടെ ഉടമ്പടി വെച്ച വിവരമൊന്നും ചേട്ടനോട് പറഞ്ഞു പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ പുള്ളി എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്തു അറ്റൻഡ് ചെയ്തപ്പം പുള്ളി അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ വിളിച്ച് പറഞ്ഞതാണ് പരീക്ഷ എഴുതിയപ്പം ഞാൻ എനിക്കൊന്നും അറിയത്തില്ല ഞാൻ എന്തൊക്കെ എഴുതി വെച്ചു അപ്പം ഞാൻ തോറ്റുപോയി എണീറ്റ് പോരാന്നൊക്കെ വിചാരിച്ചിരിക്കുവായിരുന്നു അത് കഴിഞ്ഞപ്പോഴാണ് എക്സാമിനർ വന്നിട്ട് പറഞ്ഞു നിങ്ങൾ പാസ്സായി പൊക്കോളാൻ പറഞ്ഞു ചേട്ടൻ സത്യത്തിൽ ബെൽജിയ വേറെ ഡച്ചിൽ വേറെ ഒന്നും പറയാൻ പോലും അവൻ അറിയത്തില്ല പക്ഷെ അവൻ പറഞ്ഞു എക്സാം പാസ്സായെന്ന് പറഞ്ഞു അപ്പം പുള്ളി തിരിച്ചു വന്നിട്ട് വിളിച്ച് എന്നോട് പറഞ്ഞു വന്നവരെല്ലാവരും തോറ്റുപോയി ഞാനും ആ പടർ ഡുകാരോ ഒന്ന് രണ്ടോ പേര് മാത്രമേ ടെസ്റ്റ് പാസ്സായിട്ടുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു തോന്നു ആ അപ്പോൾ എന്നോട് പറഞ്ഞു ആ വെറുതെ അല്ല ഞാൻ ജയിച്ചത് ഇല്ലെങ്കിൽ ഞാൻ ജന്മത്തിൽ ജയിക്കുമെന്ന് വിചാരിച്ചല്ലേ എങ്ങനെ ജയിച്ചെന്ന് എനിക്ക് വലിയ അറിയത്തില്ലെന്ന് പറഞ്ഞു മാതാവിൻ്റെ പ്രത്യേക കാരണം കൊണ്ട് അങ്ങനെ ചേട്ടന് റിട്ടേൺ ടെസ്റ്റും പാസ്സായി പിന്നെ അത് കഴിഞ്ഞപ്പം റോഡിൽ ഓടിച്ചു കാണിക്കണമായിരുന്നു അതും പാസ്സായി അങ്ങനെ ചേട്ടന് ലൈസൻസ് കിട്ടി പ്രത്യേകം ഞങ്ങളുടെ കുടുംബത്തെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചു മാതാവിൻ്റെ മധ്യസ്ഥാൽ അതുപോലെ തന്നെ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഒരു പത്തു മണി ജവമാല വാങ്ങിക്കൊണ്ട് പോയായിരുന്നു ഞാൻ നേരത്തെയും ജവമാലയൊക്കെ കുറേശ്ശെ ചൊല്ലുന്നയാളായിരുന്നു പക്ഷേ എന്നാൽ അത്രമാത്രം ജവമാല വെല്ലുന്നതാണല്ലായിരുന്നു പക്ഷേ ഈ മണി ജവമാല കിട്ടിയതിന് ശേഷമാണ് ഞാൻ ആ ഞങ്ങൾ മുഴുവൻ ജവമാല തൊണ്ണൂറ് ജവമാലയൊക്കെ ചൊല്ലി തീർത്തേക്കാം അപ്പോൾ ഈ ജപമാലയുടെ പ്രത്യേകത എന്താണെന്ന് എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോയ ജവമാലയാണ് ഇനിയിപ്പം ആ ജപമാല എപ്പോഴും എനിക്ക് കയ്യിലെടുത്ത ജപമാലെന്ന് തോന്നും അങ്ങനെ പ്രാർത്ഥനാ ജീവിതത്തിലാണേലും ഞങ്ങൾക്ക് എന്താ ഒത്തിരി ജപമാലയല്ല മാതാവിനോട് ചേർന്ന് അമ്മയോട് ചേർന്ന് നിൽക്കാനും കുടുംബ പ്രാർത്ഥനകൾ മുടക്കാതെയും ഇവിടെ വന്നതിൻ്റെ ഫലമായിട്ട് ആഴ്ചയിലൊക്കെ ഉപവാസം എടുക്കാൻ ഒരു പ്രേരണ കിട്ടി തുടങ്ങി അങ്ങനെ ജോസഫ് ജോസഫച്ചൻ്റെ എല്ലാ ചൊവ്വാഴ്ചത്തെയും ടോക്കുകൾ കേൾക്കു ഇവിടുത്തെ ധ്യാനം പങ്കെടുക്കുമായിരുന്നു ഓൺലൈനിൽ സൗദിയിലായിരുന്നപ്പോഴും ഞങ്ങൾ പങ്കെടുക്കുമായിരുന്നു അങ്ങനെ ആ ഓരോ ദിവസവും അച്ഛൻ സംസാരിക്കുന്നത് എന്നോട് സംസാരിക്കുന്നതായിരുന്നു ഓരോ ദിവസവും സംസാരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഓരോ ദിവസവും ടോക്ക് കൂടാൻ നാളെ അച്ഛൻ അടുത്ത അച്ഛൻ എന്നോട് എന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു പിന്നെ സൗദിയിലായിരുന്ന സമയത്ത് ഞാൻ പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു ഞാൻ വിസിറ്റിംഗ് സൈലായിരുന്നു പോയിരുന്നത് അപ്പോൾ ദിവസം ഇങ്ങനെ കൂടുതൽ ജവമാല വല്ലാൻ പ്രേരണ കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ അങ്ങനെ എനിക്കൊരു ദിവസം പതിമൂന്ന് മുഴുവൻ ജവമാല വരെയൊക്കെ ചൊല്ലാനുള്ള കൃപയൊക്കെ കർത്താവ് എനിക്ക് തന്നു എല്ലാം ഈ അപ്പോൾ ആ പത്തുമണി ജവമാലയിൽ നിന്ന് തുടങ്ങിയതാണ് അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോഴും ജവമാല ജീവിതത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുനടക്കുന്നുണ്ട് അങ്ങനെ എല്ലാം സ്വർഗ്ഗത്തിൻ്റെ ഒരു പ്രത്യേക കരുണിയാൽ ഇപ്പം ജീവിതം മുമ്പോട്ട് പോകുന്നു ഇപ്പം ന്യൂസിലൻഡിലേക്ക് പോകാനുള്ള വിസ തന്നിട്ടുണ്ട് ദൈവ അടിച്ച് എല്ലാം വിസ ഇതായി കൺഫേം ആയി അപ്പോൾ ഈ മാസം അവസാനം ന്യൂസിലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത് ഞങ്ങളുടെ എല്ലാ ജീവിത വഴിയിലും മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് അങ്ങനെ പരിശുദ്ധ അമ്മ വഴി സ്വർഗത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു ദൈവത്തോട് നന്ദി പറയുന്നു പിന്നെ കുട്ടി വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് മുഴുവൻ ബൈബിൾ മുഴുവൻ വായിച്ച് തീർക്കാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് കിട്ടി അതുപോലെ തന്നെ ആ സമയത്ത് സൗദിയിൽ നമുക്ക് കുർബാന കൂടാനൊന്നും വേറെ മാർഗമില്ല ഞങ്ങൾ എല്ലാ ദിവസവും ഓൺലൈനിൽ മുഴുവൻ ദിവസങ്ങളിലും വൈഫ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോഴാണെങ്കിലും ഞാൻ റൂമിൽ ഒരാൾത്താരെയൊക്കെ ക്രമീകരിച്ച് വെക്കുമായിരുന്നു എല്ലാം ക്രമീകരിച്ച് വെച്ച് എല്ലാ ദിവസവും വിശുദ്ധ കുർബാന പങ്കെടുക്കുമായിരുന്നു അങ്ങനെ എല്ലാവിധ ഒരു ആത്മീയമായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും സ്വലത്തിൽ നിന്ന് ഞങ്ങൾക്ക് തന്നു ഞങ്ങൾക്ക് ഈ എല്ലാ അനുഗ്രഹങ്ങളും ഈശോയിൽ നിന്ന് പിതാവായ ദൈവത്തിൽ നിന്നും മേടിച്ചെന്ന പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു